ചുറ്റുമുള്ള രാജ്യങ്ങളിലേക്ക് നിർത്താതെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും ഇസ്രായേൽ പറയുന്ന ന്യായം ഞങ്ങൾക്കു നേരെയുള്ള ഭീഷണികൾ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നാണ്. ഏറ്റവും ഒടുവിൽ ഖത്തറിലേക്ക് കടന്നുകയറി എയർ സ്ട്രൈക്ക് നടത്തിയപ്പോഴും ഇസ്രായേൽ മുന്നോട്ട് വെച്ചത് ഇതേ ന്യായമാണ്. അതിനുശേഷം വേണ്ടി വന്നാൽ വീണ്ടും ഖത്തർ ആക്രമിക്കുമെന്ന് പറഞ്ഞപ്പോഴും ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾക്കെല്ലാത്തിലും വലുത് ഞങ്ങൾക്കു നേരായ ഭീഷണികൾ ഇല്ലാതാക്കലാണ് എന്നാണ്. അങ്ങനെ കരുതുന്ന ഇസ്രായേൽ ഏറ്റവും അധികം ഭയക്കുന്നത് ഇറാനെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആക്സിസ് ഓഫ് ഈവിൾ എന്നാണ് ഇസ്രായേൽ ഇറാനെ വിശേഷിപ്പിക്കാറ്, അതായത് തിന്മയുടെ അച്ചുതണ്ട് എന്ന്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളുടെ മുഴുവൻ സൂത്രധാരന്മാർ അത് ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമാണ് എന്ന് ആദ്യം മുതലേ ഇസ്രായേൽ പറയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളത് കാണുന്നതുമാണ്.